JR Padmakumar, ഈ അന്വേഷണ ഏജൻസി അത്
എന്തിനു വേണ്ടിയാണ് അത് കൊടുത്തതെന്നതിന്റെ അർത്ഥം ഒരേ ഒരു ഉത്തരമാണ്, അവരുടെ അച്ഛന്റെ പേര് പിണറായി വിജയൻ ആയതുകൊണ്ടാ.
കേന്ദ്ര സ്വഭാവമുള്ള അന്വേഷണ ഏജൻസിയാണെങ്കിൽ CPM എല്ലാ കാലത്തും കേരളത്തിലെ ജനങ്ങളോട് പറയാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ബാക്കിയായി നിൽക്കുന്നുണ്ട്. എവിടെ പോയി സ്വർണ്ണക്കടത്തുമായി ഉള്ള അന്വേഷണം? എവിടെ പോയി ഈത്തപ്പഴത്തിനിടയിൽ സ്വർണം കടത്തിയെന്ന ആരോപണം? അങ്ങനെ ബിരിയാണി ചെമ്പിൽ കടത്തിയതുൾപ്പെടെ മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളിലെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെയൊക്കെ പരിശോധനകളും അന്വേഷണങ്ങളും ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന് കേരളത്തിന്റെ പൊതുമനസാക്ഷിക്ക് മുന്നിൽ CPM ചോദിക്കാൻ കഴിയും. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നടത്തുന്ന ഈ നീക്കവും പിണറായിയെ ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്നും ഇടതുപക്ഷ സർക്കാരിനെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തുന്ന നീക്കമാണെന്നുമുള്ള ഒരു രാഷ്ട്രീയ പ്രചാരണം വന്നു കഴിഞ്ഞാൽ എങ്ങനെ BJP അതിനെ പ്രതിരോധിക്കും?
BJP പ്രതിരോധിക്കുക എന്നുള്ളതല്ലല്ലോ ഇതിലെ പ്രശ്നം. ഇത് കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയാം. ഇത് BJP മുൻകൈയെടുത്ത് കൊണ്ടുവന്നൊരു കേസാണോ? BJPക്ക് എന്തെങ്കിലും പ്രത്യേക രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കേസായിട്ടാണോ ഇതിനെ പരിഗണിക്കേണ്ടത്? എന്താണ് നടന്നത് എന്നുള്ള കാര്യം പൊതുസമൂഹത്തിനറിയാം. ഇപ്പോൾ കോൺഗ്രസിൻ്റെ സുഹൃത്ത് പറഞ്ഞു കേട്ടല്ലോ, വലിയ രീതിയിൽ പിണറായി വിജയനെ അങ്ങോട്ട് അഴിമതി ആരോപണമൊക്കെ ഉന്നയിക്കുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇത്രയും മോശമായിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും മകൾക്ക് വേണ്ടി അഴിമതി നടത്തുന്ന ഈ സംസ്ഥാനത്തെ കൊള്ളയടിക്കുന്ന ഒരു നേതാവിൻ്റെ പാർട്ടിയെ എന്തിനാ കൂട്ടം കൂട്ടുന്നത് BJP എതിർക്കുന്നതിന് വേണ്ടിയിട്ട്? അപ്പോൾ BJP ഡൽഹിയിൽ ചെല്ലുമ്പോൾ ഇവരെല്ലാവരും ഒരേ രീതിയിലുള്ള രാഷ്ട്രീയം പറയുകയും ഇവിടെ വന്ന് ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വ്യത്യസ്തമായ രാഷ്ട്രീയം പറയുകയും ചെയ്യുന്ന ഒരു ഇരട്ടത്താപ്പ് ഇപ്പോൾ കാണുന്നുണ്ട്. ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം എന്താ? ഇതിനെ സംബന്ധിച്ച് BJP എന്തെങ്കിലും പ്രത്യേക താല്പര്യം എടുത്തിട്ട് കേസ് കൊടുത്തതാണോ? ഇത് നമുക്കറിയാവുന്ന ഏറ്റവും വലിയൊരു കാര്യം നമുക്കറിയാവുന്നുള്ളത് CMRL ഒരു ഇൻകം ടാക്സ് വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണത്തിന് വിധേയമായി അവർ കൊടുത്ത റിട്ടേൺ തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് 2017 അവരെ റെയ്ഡ് നടത്തി അന്വേഷണം നടത്തി. ആ സമയത്ത് ഈ നമ്മുടെ സെറ്റിൽമെൻറ്റ് ബോർഡിനെ കൊണ്ടുവന്നതാരാ? CMRLന്റെ റിക്വസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ കൊണ്ടുവന്നത്. എന്തെങ്കിലും പിഴ കുറച്ച് കിട്ടും, വലിയ ഹ്യൂജ് പിഴ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിനെ അവരെ സേവനം വേണമെന്ന് പറഞ്ഞു കൊണ്ടുവന്ന് അന്വേഷണം നടത്തി. ഈ കമ്പനി തന്നെ കൊടുത്ത രേഖകളിലാണ് അവർ കൊടുത്ത അവരുടെ MDയും CEO ഒക്കെ കൊടുത്ത അഫിഡവിറ്റിലും രേഖകളിലുമാണ് ഈ വീണ വിജയന് ഞങ്ങൾ ഇത് ഇന്ന സേവനത്തിന് വേണ്ടിയിട്ട് ഇത്ര രൂപ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്. അവർ കൊടുത്ത രേഖകളിലാണ്, അവർ കൊടുത്ത തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ ആരോപണം വരുന്നത്, പുറത്തു വരുന്നത്. അപ്പം അതിൽ താല്പര്യമുള്ള ആളുകൾ കേസുമായി പോയി ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം, ഇതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇത് വരുന്നത് നിങ്ങൾക്കറിയാം 2023. അതേസമയം 21 മുതൽ കമ്പനികാര്യ വകുപ്പ് ഈ ഒരു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതവരെല്ലാവരും മറച്ചു വയ്ക്കുകയാണ്. ഈ രണ്ട് കമ്പനികൾ തമ്മിലുള്ള പ്രശ്നമാണ്, അത് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് അനാവശ്യമായിട്ട് ഒരു അവസരം കൊടുക്കാതെ നടത്തിയ ഒരു വിധിയാണ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് 2021 മുതൽ കമ്പനി ആക്ട് ഈ സെക്ഷൻ 206 അനുസരിച്ച് നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. വീണ വിജയന് നോട്ടീസ് കൊടുത്തു, നിങ്ങളുടെ കമ്പനി ഈ കമ്പനി നിയമത്തിന്റെ ചട്ടങ്ങളും നിയമങ്ങളും വ്യവസ്ഥകളും അനുസരിച്ചല്ല പ്രവർത്തിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ ആ കാര്യം ഞങ്ങളെ ബോധിപ്പിക്കണമെന്ന് പറഞ്ഞു. ആ മറുപടി കൊടുത്തു. 2021 ജാനുവരിയിലാണെന്നാണ് എൻ്റെ ഓർമ്മ. 21-ൽ തന്നെ മറുപടി കൊടുത്തു. മറുപടി തൃപ്തികരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നോട്ടീസ് അയച്ചു. നോട്ടീസ് അയച്ചപ്പോൾ വീണ്ടും കുറച്ച് രേഖകൾ കൊടുത്തു. ആ രേഖകൾ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നേരിട്ട് ഹാജരാവണമെന്ന് പറഞ്ഞപ്പോൾ 2022 നവംബറിലാണെന്ന് തോന്നുന്നു ഈ കമ്പനിയുടെ പ്രതിനിധി ഈ ഇവരുമായി ബന്ധപ്പെടുന്നു, ഈ രജിസ്ട്രാർ ഓഫ് കമ്പനീസുമായി ബന്ധപ്പെടുന്നു. അപ്പോൾ അതും ശരിയല്ല എന്ന് പറഞ്ഞ് വീണ വിജയൻ തന്നെ 22-ൽ ഇതിന് ബന്ധപ്പെടുന്നു. അതിനുശേഷമാണ് 212 അനുസരിച്ചുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വരുന്നത്. അപ്പോ ഇത് നേരത്തെ തുടങ്ങിയതാണ്. കമ്പനി നിയമങ്ങൾക്ക് വിധേയമല്ലാതെ നമ്മുടെ കമ്പനി ആക്ടിന്റെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള നടപടികളുമായി പോകുന്നത് മനസ്സിലാക്കിയതിനു ശേഷമാണ് അന്വേഷണം വരുന്നത്. ആ അന്വേഷണത്തിലാണ് ഈ ഫ്രോഡ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. സീരിയസ് ഫ്രോഡ്, ഈ കമ്പനിയുടെ വ്യവസ്ഥകൾക്കും നിയമങ്ങൾക്കും വിരുദ്ധമായിട്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇത് നടത്തിയിട്ടുള്ളത്, ഈ കമ്പനി നടത്തിയ എക്സാലോജിക് കമ്പനി നടത്തിയിട്ടുള്ളത് കണ്ടെത്തുന്നത്. ഇത് രണ്ടും രണ്ടായി തന്നെ കാണണം. നേരത്തെ തുടങ്ങി ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സെന്റിമെന്റ് ബോർഡിന്റെ അഴിമതി കൂടി ഇതിനകത്ത് വന്നത്. ഇത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. കേരളത്തിലെ ഗവൺമെന്റിന് ഏകദേശം 25 കോടിയോളം നഷ്ടമുണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവും. 180, ഇപ്പോൾ അന്വേഷണത്തിൽ വന്നിട്ടുള്ളത് 185 കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട്, മിസ്അപ്രോപ്രിയേഷൻ നടന്നിട്ടുണ്ട്. അതില് ആ കമ്പനിയിൽ ആ അഴിമതി നടത്തിയ 185 കോടി രൂപയുടെ അഴിമതി നടത്തിയ കമ്പനിയിൽ 13.5% സംസ്ഥാന ഗവൺമെന്റിന് ഷെയറുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം 25 കോടി രൂപയുടെ നഷ്ടം കേരള ഗവൺമെന്റിനുണ്ട്. അതിൽ 2.7 കോടി രൂപ മുഖ്യമന്ത്രിയുടെ മകളാണ് കൈപ്പറ്റിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് വളരെ സീരിയസ് അല്ലേ? അത് ഞങ്ങൾ ഇവിടെ വിജിലൻസ് കോടതിയിൽ കൊടുത്തു, അവിടെ തള്ളി, ഇവിടെ തള്ളി. ഹൈക്കോടതി പറഞ്ഞത് എന്താ? മതിയായ രേഖകൾ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ രണ്ട് വ്യക്തികൾ കൊടുത്ത പരാതിയിൽ, പെറ്റീഷനിൽ അവർക്ക് മതിയായ രേഖകൾ ഹാജരാക്കാൻ നടത്തിയിട്ടില്ല. അതുകൊണ്ട് അഴിമതി നടന്നു എന്ന് പ്രതിരോധിച്ചാൽ ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. അതേസമയം സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു ഏജൻസി, കമ്പനി കാര്യ വകുപ്പിന്റെ ഒരു ഏജൻസി വളരെ ഗൗരവമായി സീരിയസ് ഈ കമ്പനി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട സീരിയസ് ഫ്രോഡ് അന്വേഷണം ആ ഒരു പ്രത്യേക ഏജൻസി പോലെ അവർ അന്വേഷണം നടത്തി കണ്ടെത്തിയതിൽ 2.72 കോടി രൂപ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ മകൾ കൈപ്പറ്റിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ, യാതൊരു സർവീസും കൊടുക്കാതെ, ഏതൊരു സേവനവും കൊടുക്കാതെ കൈപ്പറ്റിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമല്ലേ?
ശരി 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 ശരി
അതുപോലെ തന്നെ ഇന്ററിം സെൻട്രൽ ബോർഡിന്റെ അല്ല റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്, അവരും പറഞ്ഞിട്ടുള്ളത് a prominent person connected with this company എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ സഹായങ്ങൾ ചെയ്തു കൊടുത്തത് അല്ലെ കൈപ്പറ്റി ഇതിന്റെ ഗുണം കിട്ടിയിട്ടുള്ളത് a prominent person related to this that company എന്നുള്ളതാണ്. അതാരാണെന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
ശരി ശരി, ഇനി ഞാൻ വരാം.
അത് അന്വേഷണം നടത്തി നമ്മുടെ അല്ല ഒരു കാര്യം അല്ല ഗോപികൃഷ്ണൻ അല്ല ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ ഗോപികൃഷ്ണൻ.
ഞാൻ അഡ്വക്കേറ്റ് MR അഭിലാഷിലേക്ക് ഒന്ന് പോയിട്ട് വരാം. അഡ്വക്കേറ്റ് MR Abhilash.
അസ്കർ പറഞ്ഞിട്ടുള്ളത് യാതൊരു അഴിമതിയും കണ്ടെത്തിയിട്ടില്ല, യാതൊരു തെളിവും ഇല്ലെന്നാണ്. ആർക്കെതിരെയാ ചാർജ് കൊടുത്തിരിക്കുന്നത്? ഒരു തെളിവും കിട്ടാതെ ചാർജ് കൊടുക്കാൻ പറ്റുമോ? സുരേഷ് കുമാർ ആരാ? എക്സാലോജിക് കമ്പനിയുടെ ഫിനാൻസ് CGM ആണ്, മുൻ CGM ആണ് ഒരു പ്രതി, ശശിധരൻ കർത്തയാണ് മറ്റൊരു പ്രതി, വീണ വിജയനാണ് മറ്റൊരു പ്രതി. അപ്പൊ ഇവർക്കെതിരായിട്ടാണ് ചാർജ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ചാർജ് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ തെളിയിക്കുന്നത് രണ്ടാമത്തെ കാര്യം. പക്ഷെ ചാർജ് കൊടുക്കുന്നത് പ്രഥമദൃഷ്ട്യാ അന്വേഷണം നടത്തിയവർക്കെതിരെ കേസുണ്ട് എന്ന് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ള കാര്യം കൂടി അസ്കർ മനസ്സിലാക്കണം.
ശരി അഡ്വക്കേറ്റ്.